മോഷ്ടിച്ച പശുവിനെ അതിക്രൂരമായി കൊന്ന് ഇറച്ചി തുരന്നെടുത്ത് കറിവെച്ച് കഴിച്ച കേസിലെ പ്രതിയെ പരവൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലം ചിറക്കര പഞ്ചായത്ത് പോളച്ചിറ തെങ്ങുവിളത്തൊടിയിൽ വീട്ടിൽ ഇരുപത്തിയാറ് വയസ്സുള്ള ജയകൃഷ്ണനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
അയൽവാസിയായ ജയപ്രസാദിന്റെ രണ്ട് വയസ്സ് പ്രായമുള്ള സങ്കരയിനം പശുവിനെയാണ് ജയകൃഷ്ണൻ മോഷ്ടിച്ചത്. പശുവിനെ വീട്ടിൽ കൊണ്ടുവന്ന് വീടിനുള്ളിൽ കയറ്റി അടുക്കളയിൽ വെച്ച് ചുറ്റിക കൊണ്ട് തലയ്ക്ക് അടിച്ചും വെട്ടിയും കുത്തിയും കൊന്ന ശേഷം കറിവെച്ച് തിന്നു. ബാക്കി ശരീരഭാഗം വീട്ടിൽ തന്നെ സൂക്ഷിച്ചിരുന്നു. ജയകൃഷ്ണൻ കഴിഞ്ഞ ദിവസം വെളുപ്പിന് നാട്ടുകാരനായ യുവാവിനെ ഫോണിൽ വിളിച്ച് കുറച്ച് പന്നിയിറച്ചി കിട്ടിയിട്ടുണ്ട്, വന്നാൽ അതിലൊരു പങ്ക് നൽകാമെന്നും പറഞ്ഞു. യുവാവെത്തിയപ്പോൾ പശുവിനെ കൊന്ന് പല ഭാഗങ്ങളിൽ നിന്നും മാംസം വാർന്നെടുക്കുന്ന നിലയിലായിരുന്നു കണ്ടത്. യുവാവ് പോലീസിൽ വിവരം അറിയിച്ചതിനെ തുടർന്ന് പരവൂർ പോലീസ് സ്ഥലത്തെത്തി പ്രതിയെ അറസ്റ്റ് ചെയ്തു. Paravur C I A Nasar, S I C V Vijayakumar, C P O Nelson, scientific officer Rahul Raj എന്നിവർ സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് തയ്യാറാക്കി തെളിവുകൾ ശേഖരിച്ചു. Kerala Vision News, Kollam.